വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 1500-ലേറെ പേർ ക്യാമ്പിൽ പരിശോധനയ്ക്കായി എത്തി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമായാണ് സ്കൂളിൽ വെച്ച് സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. സ്കൂൾ NSS unit, Valanchery CH memorial hospital എന്നിവ സംയുക്തമായി പെരിന്തൽമണ്ണ MES medical കോളേജുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി. MES സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഫസൽ ഗഫൂർ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു.
ക്യാമ്പ് അന്ന് അദ്ദേഹത്തിന് കൂട്ടുനിന്നിരുന്നത് ഡോക്ടർ CK Ramachandran. Doctor Ramachandran ഡോക്ടറും ഗഫൂർ സാഹിബ് അസോസിയേറ്റ് ഡോക്ടറായിരുന്നു. അങ്ങനെ ഇവർ പല മാറി വരിക, പോകും. അത് അന്ന് മനസ്സിലായില്ല. അന്നെന്നുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ പോവാ അന്ന്.
ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, എല്ല് രോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ത്വക്ക് രോഗം, ENT, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ദന്തരോഗ നിർണയം തുടങ്ങിയവയിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. രക്തസമ്മർദ്ദ പരിശോധന, ECG, പ്രമേഹം, തൈറോയിഡ്, രക്തഗ്രൂപ്പ് നിർണയം എന്നിവയും നടത്തി. വിവിധ ഭാരവാഹികളായ റംല മുഹമ്മദ്, മുജീബ് വാലാസി, മാരാത്ത് ഇബ്രാഹിം, KV Unnikrishnan, M Sajida, PT Rajmohan, V Gopalakrishnan, doctor CH Mansoor Ali Gurukkal, professor PP Shajid, Aslam Palara, KV Krishnakumar, Naushad Parammal, MP Fathimakutty, Suresh Poovattumeethal തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ P Sudheer സ്വാഗതവും NSS coordinator KS Lakshmi നന്ദിയും പറഞ്ഞു. News bureau, Valanchery.